നമ്മളിവിടെ പിടിച്ചോണ്ട് ഒരു കട്ട തരുമോ?
വരുത്തി വരുത്തി തേയണ്ടോ.
ഇത് നമ്മളെ പെട്ടല്ലോ.
നല്ല അടിപൊളി വൃത്തിയാക്കണം. ഇനി ഈ കട്ട മാത്രം കളഞ്ഞാൽ മതി. കത്തിയില്ല ഗായ്സ്, എന്താ ചെയ്യാ? എന്തായാലും ഇവിടെ തന്നെ വെച്ച് പൂള. എന്താണ് പൂള? കപ്പ.
പൂളാന്ന് പറയണ്ട.
പൂളന്ന് പറയണ്ട, കപ്പ. അപ്പൊ ഈ ചിറകൊക്കെ എന്ത് ചെയ്യാ? സിലോപ്പി കേട്ടോ, ഇത് സിലോപ്പി. എന്തായാലും ഇവിടെ തന്നെ നേരാക്കിയിട്ട് ഇവിടെ തന്നെ വെച്ച് പുഴയിൽ തന്നെ വെച്ച് ഇന്നുള്ള സെറ്റപ്പാണ്. ശരിയാവുണ്ടോ?
കുറച്ച് ടൈം എടുക്കുന്നു.
പക്ഷെ ചെറുതെന്ത് ചെയ്യാ? ഇപ്പൊ വലുതാവോണ്ട് കുഴപ്പമില്ല.
ചെറുതിന് അത്ര ചെളുക്കണ്ടാവില്ല.
ചെറുതിന്റെ ചെളുക്ക കുഴപ്പമില്ലാന്ന്, തിന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ മതിടാ, വൃത്തിയായി.
പോണ്ടോ?
ഇനി കട്ട് ചെയ്ത് ലെവലാക്കിയാൽ മതി.
പോണ്ടാ.
കുഴപ്പമില്ല, അതൊക്കെ പോയി തന്നെയാണ് അല്ലേ?
ആ, പോയിക്കണേ.
മതി.
പോണ്ടേ.
ശരിയായില്ലേ? കത്തിയില്ലാതെ വൃത്തിയാക്കിയ മീന് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട്. സംഗതി അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഓ, ഇതൊക്കെ അടിപൊളിയായില്ലേ?
എന്തെങ്കിലും ഇതിലും മേലെ
ഇനി കത്തിയോണ്ട് വെറുതെ നാക്കിയാ മതി.
ഞാൻ കത്തിയോണ്ട് ആ മൂലെന്ന് വെറുതെ ആ ചിറകൊക്കെ ഒന്ന് കട്ടിയതേ കാട്ടെന്ന് പറഞ്ഞാൽ മതി.
എന്നാ, ഇതിനകത്ത് ചെയ്യാ. ഇത് വാങ്ങ.
എവിടെ സാധനം? എവിടെ? ഇത് ഒലിച്ചു പോകും ചെയ്യുവോ?
വെള്ളം കൂടുന്നുണ്ട് കേട്ടോ, വെള്ളം കൂടുന്നുണ്ട്.
അല്ല, അല്ല, ഇങ്ങോട്ട് വെള്ളം കയറിയാന്നോ?
ആ വെള്ളം ഉണ്ടായിരുന്നല്ലോ.
ആ, മറ്റേ ഈ സൈഡാണല്ലേ.
കൊണ്ടടാ, വെള്ളം കൂടണത് ശ്രദ്ധിക്കട്ടോ. അല്ലേ നീ നേരാക്കി വെച്ച മീനേ
ശ്രദ്ധിക്കാൻ മാനെ.
എന്താ എറിയാൻ പറ, കൊല്ലാൻ പറ, അടുത്ത മീനെ കൊല്ലാൻ പറ.
ഇത് വൃത്തിയായി കഴിഞ്ഞു പറേ. ഇനിയില്ല,
ചെറുത് വൃത്തിയാക്കാനാട്ടോ സുഖം.
ചെറുതോ?
പെട്ടെന്ന് ക്ലീൻ ആവണ്ടല്ലേ?
ആ, അതേതാ ചോദിച്ച മീൻ തൊട്ട് അത് വേറെ ഏതാ മീനാ തോന്നുന്നു.
അല്ല, ഞാൻ കളഞ്ഞാണ് ഇതിന്റെത്.
ആ, നോക്കിയേക്കേ.
ചോപ്പ് അതാ എല്ല് മുള്ള് പുറത്തേക്ക് വന്നിട്ടോ.
ഇത് അത്ര അത്ര ഇറക്കണ്ടേ? ഒന്ന് വെറുതെ തുടച്ചിട്ടുണ്ടോ? ഒന്ന് വെറുതെ ഇങ്ങനെ ഇട്ടാ ഞാൻ ആ ഭാഗം വൃത്തിയാ. അത്ര വൃത്തിയാക്കിയാൽ മതി. ഓവറെ വൃത്തിയാക്കി കഴിഞ്ഞാൽ മീൻ ഉണ്ടാവില്ലല്ലോ.
ലാസ്റ്റ് മുള്ള് മാത്രം. ഇത് കരിമീന്റെ കുഞ്ഞിട്ടോ, ഇതാണ് ശരിക്കും കരിമീന്റെ കുഞ്ഞ്.
ഞാൻ പെട്ട മീനെടുത്തോടെ വലിച്ചു പോയോ? ഞാൻ ഇപ്പൊ നിട്ട് അവിടെ ചെറു കുഞ്ഞിനെ അതിനെ കാണാനില്ല.
വല്ലവന് പുല്ലുമായതെന്ന് പറയണിട്ടില്ലേ? എന്തിഞ്ഞി ഇത് മേലെ വൃത്തിയാവാനില്ലേ?
വെള്ളം കൂടുണ്ടാ.
കത്തിയൊക്കെ പെണ്ണുണ്ടായതാ.
ആന്ന്. ഇതിനൊക്കെ നേരാക്കണോ?
നിനക്ക് അങ്ങനെ വെച്ചാ പോരെ അല്ലേ?
അതന്നെ. എന്ത് സാധനം കിട്ടാത്ത?
ഇതിനൊക്കെ വിട്ടാലോ? തിരിച്ചു വിട്ടാലോ? ജീവുണ്ട്. തിരിച്ചു വിട്ടാലോ? ഇതിനൊക്കെ ജീവുണ്ട്.
ഏയ് വേണ്ട. കറി വെക്കുമ്പോ മണം വേണ്ടേ? മത്തി.
അടുത്തത് മത്തി, പുഴമത്തി.
90 98 പറയും.
അപ്പൊ എനിക്കോതാ മത്തി ജീവുണ്ടോ? ആ, ഇത് സെറ്റായിട്ടോ.
അതിനൊക്കെ പണി കമ്മിയാണ്.
അതിനെങ്ങനെ വിരലോട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കാം, ചെളുക്കാം.
ഏയ്, എന്തായാലും തിളക്കം. ആ നേരത്തിനെല്ലാം വില ഉണ്ട്.
ഓന്റെ കജ്ജില് പോണേ.
എന്തെഞ്ഞി ഇതിലും മേലെ വൃത്തിയാവണേ? ശരിക്കും ഇവിടെ തന്നെ അടുപ്പ് കൂട്ടിയാൽ മതി അല്ലേ?
എന്തിനാ അത്ര റിസ്ക് എടുക്കണോ?
മഴ ഇല്ലെങ്കിലേ.
അത്രക്ക് വേണോ?
അല്ല, ഒന്ന് വെറൈറ്റി ആവൂലേ?